യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് അവൻ്റെ കൽപ്പനകളെ ആചരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയുടെ ഇപ്പോഴത്തെ ആത്മീക അവസ്ഥ എന്താണെന്നുള്ളത് വിശുദ്ധ ബൈബിളിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. കൊലോസ്യ ലേഖനം 3-ാം അധ്യായം അതിൻ്റെ 3-4 വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ, നിങ്ങൾ മരിച്ച് നിങ്ങളുടെ ജീവൻ ക്രിസ്തുവിനോടുകൂടെ ദൈവത്തിൽ മറഞ്ഞിരിക്കുന്നു. നമ്മുടെ ജീവനായ ക്രിസ്തു വെളിപ്പെടുമ്പോൾ നിങ്ങളും അവനോടുകൂടെ തേജസ്സിൽ വെളിപ്പെടും. ഈ വേദഭാഗത്ത് നമ്മൾ ആദ്യം കാണുന്നതായൊരു വാക്കുണ്ട്, നിങ്ങൾ മരിച്ചു. സാധാരണയായിട്ട് ഇങ്ങനെയുള്ള പ്രയോഗം കാണുമ്പോൾ നമുക്കാകപ്പാടെ കൺഫ്യൂഷൻ ഉണ്ടാകും. ജീവിച്ചിരിക്കുന്നവരായ നമ്മൾ മരിച്ചു എന്ന് പറയുമ്പോൾ എന്താണ് അവിടുത്തെ ഒരർത്ഥം, എന്താണ് അവിടെ ഉദ്ദേശിക്കുന്നത്? അപ്പോസ്തലനായ പൗലോസ് തൻ്റെ ദൈവശാസ്ത്രത്തിലൂടെ വളരെ വ്യക്തമായി നമ്മളോട് പറയുന്ന ഒരു കാര്യം, പ്രത്യേകിച്ച് നമ്മൾ ഈ വേദഭാഗങ്ങൾ മറ്റ് വേദഭാഗങ്ങളുടെ പശ്ചാത്തലത്തിൽ പഠിക്കേണ്ടത് ആവശ്യമാണ്. വിശുദ്ധ ബൈബിളിൽ വളരെ വ്യക്തമായി പറയുന്നു, രണ്ട് പ്രധാനപ്പെട്ട അവസ്ഥകൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. ഒന്ന്, നമ്മൾ പാപത്തിൽ മരിച്ചവരായിരുന്ന ആളുകളാണ്. അതിനുശേഷം കർത്താവ് യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് നാം അവനിലായി അവനോടുകൂടെ അവൻ്റെ ഉയർപ്പിൽ നാം പങ്കാളികളായി തീർന്നു കഴിയുമ്പോൾ നമ്മൾ പാപത്തിന് മരിച്ചവരായിത്തീരും. രണ്ട് വാക്കുകളും വ്യത്യാസമുണ്ട്. പാപത്തിൽ മരിക്കുക എന്ന് പറഞ്ഞാൽ നാം പാപം ചെയ്യുമ്പോൾ ദൈവത്തോടുള്ള ആ സജീവമായ ബന്ധത്തിൽ നിന്ന് അകന്ന് ആത്മീക മരണം നമ്മളിൽ സംഭവിക്കുന്നതിനെയാണ് പാപത്തിൽ മരിക്കുക എന്ന് പറയുന്നത്. എന്നാൽ പാപത്തിന് മരിക്കുക എന്ന് പറഞ്ഞാൽ കർത്താവ് യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് അവൻ്റെ കൽപ്പനകളെ നമ്മൾ പ്രമാണിച്ച് അവനോടുകൂടെ നാം ഉയർത്തെഴുന്നേറ്റ് ആ ഉയർപ്പിൻ്റെ അനുഭവത്തിൽ നാം ജീവിക്കുമ്പോൾ നാം പാപത്തിന് മരിച്ചവരാണ്. ഈ കൊലോസ്യ ലേഖനം 3-ാം അധ്യായത്തിൽ തന്നെ 5-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ആകയാൽ ദുർനടപ്പ്, അശുദ്ധി, അതിരാഗം, ദുർമോഹം, വിഗ്രഹാരാധനയായ അത്യാഗ്രഹം ഇങ്ങനെയുള്ള ഭൂമിയിലുള്ള നിങ്ങളുടെ അവയവങ്ങളെ മരിപ്പിപ്പീൻ. ഈ കാര്യങ്ങളെല്ലാം ഒരു അവയവമായിട്ടാണ് ഇവിടെ അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്. അപ്പോൾ ഇത് നമ്മുടെ പാപത്തിൽ മരിച്ച അവസ്ഥയിലുള്ള നമ്മുടെ അവയവങ്ങളാണ്. എന്നാൽ കർത്താവ് യേശുക്രിസ്തുവിലൂടെ നമ്മൾ ആ നിത്യജീവൻ്റെ അനുഭവത്തിലേക്ക് വന്നു കഴിയുമ്പോൾ നമ്മൾ പാപത്തിന് മരിച്ചവരായിത്തീരുന്നു. അപ്പോൾ നാം ഒരിക്കലും പാപത്തിൽ മരിച്ച അവസ്ഥയിൽ നമുക്കുണ്ടായിരുന്ന അവയവങ്ങളായിരുന്ന ദുർനടപ്പ്, അശുദ്ധി, അതിരാഗം, ദുർമോഹം, വിഗ്രഹാരാധനയായ അത്യാഗ്രഹം ഇങ്ങനെയുള്ള, അപ്പം ഇത് മാത്രമല്ല, ഇതിലപ്പുറമായിട്ടുള്ള ജഡീക പ്രവൃത്തികളുണ്ട്. അങ്ങനെയുള്ള അവയവങ്ങളെ നമ്മൾ മരിപ്പിപ്പീൻ എന്ന് പറഞ്ഞാൽ നാം അതിന് മരിക്കണം. ഒരിക്കലും നാം അതിനോട് സജീവമായി നിൽക്കാൻ പാടില്ല. അപ്പോൾ നിങ്ങൾ മരിച്ചു, നിങ്ങളുടെ ജീവൻ ക്രിസ്തുവിനോടുകൂടെ ദൈവത്തിൽ മറഞ്ഞിരിക്കുന്നു എന്ന് പറയുമ്പോൾ നാം പാപത്തിന് മരിച്ചു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പാപത്തിന് മരിച്ചു കഴിയുമ്പോൾ നമ്മുടെ ജഡം, അതിൻ്റെ പ്രാധാന്യം എന്താ? ആ ജഡത്തിലുള്ളതായ നമ്മുടെ ജീവൻ ഇപ്പോൾ ക്രിസ്തുവിൽ ദൈവത്തോടുകൂടെ മറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഏതൊരു വ്യക്തിയും കർത്താവ് യേശുക്രിസ്തുവിനെ വിശ്വസിച്ച് അവൻ്റെ കൽപ്പനകളെ നമ്മളനുസരിച്ച് ജീവിക്കുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ക്രിസ്തുവിലാണ് നാം മറഞ്ഞിരിക്കുന്നത്. നമ്മുടെ ജീവൻ ക്രിസ്തുവിൽ മറഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്, എനിക്ക് ജീവിക്കുന്നത് ക്രിസ്തുവും മരിക്കുന്നത് ലാഭവുമാകുന്നു. നമ്മുടെ ജീവനായി ക്രിസ്തു വെളിപ്പെടുമ്പോൾ നിങ്ങളും അവനോടുകൂടെ തേജസ്സിൽ വെളിപ്പെടും. ഇത് നമുക്ക് ദൈവം നൽകുന്നതായ ഉറപ്പാണ്. നാം ഇപ്പോൾ മറഞ്ഞിരിക്കുന്നു, നമ്മുടെ ജീവൻ മറഞ്ഞിരിക്കുന്നു. പക്ഷേ ഇത് വെളിപ്പെടുന്ന ഒരു ദിവസം എന്ന് പറയുന്നത് നമ്മുടെ ജീവനായ, അവിടെ ജീവനായ എന്ന് പറയുമ്പോൾ തന്നെ മനസ്സിലാക്കണം, നമ്മുടെ ജീവൻ ക്രിസ്തുവിൻ്റെ ജീവനായി കഴിഞ്ഞു. ആ ജീവനായ ക്രിസ്തു വെളിപ്പെടുമ്പോൾ നിങ്ങളും അവനോടുകൂടെ തേജസ്സിൽ വെളിപ്പെടും. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമ്മളേവരും ആയിരിക്കുന്നത് പാപത്തിന് മരിച്ച് നമ്മുടെ ജീവൻ ക്രിസ്തുവിൽ മറഞ്ഞിരിക്കുകയാണ്. മുമ്പുള്ള വാക്യങ്ങളെല്ലാം ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ വായിക്കേണ്ടതാണ്. മുമ്പ് നമ്മൾ വായിക്കുന്നുണ്ട്, ആകയാൽ നിങ്ങൾ ക്രിസ്തുവിനോടുകൂടെ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നുവെങ്കിൽ ക്രിസ്തു ദൈവത്തിൻ്റെ വലതുഭാഗത്ത് ഇരിക്കുന്നിടമായി ഉയരത്തിലുള്ളത് അന്വേഷിപ്പിൻ, ഭൂമിയിലുള്ളതല്ല ഉയരത്തിലുള്ളതന്നെ ചിന്തിപ്പിൻ. നമ്മളുടെ എല്ലാവിധമായ ആഗ്രഹവും അത് ഉയരത്തിലുള്ള ആഗ്രഹമായിരിക്കണം. എപ്പോഴും നമ്മളുടെ സ്വർഗീയമായ ആ ഭവനത്തെക്കുറിച്ചുള്ള ചിന്ത നമ്മുടെ ഉള്ളിൽ ഉണ്ടായിരിക്കേണ്ടത് ആവശ്യമാണ്. ഈ ഒരു അവസ്ഥ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയപിതാവേ, ഞങ്ങളെ കേൾപ്പിച്ച ഈ അനുഗ്രഹിക്കപ്പെട്ട വചനത്തിനായി സ്തോത്രം. ഈ വചന നിമിത്തമുള്ള അനുഗ്രഹം അങ്ങയുടെ മക്കൾക്കുണ്ടാകണമേ. കർത്താവേ, ഞങ്ങൾ പാപത്തിനു മരിച്ച് ഞങ്ങളുടെ ജീവൻ ക്രിസ്തുവിനോടുകൂടെ ദൈവത്തിൽ മറഞ്ഞ് ഒരിക്കൽ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു, സംഭവിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഞങ്ങളുടെ ജീവനായി ക്രിസ്തു വെളിപ്പെടുമ്പോൾ ഞങ്ങളും അവനോടുകൂടെ തേജസ്സിൽ വെളിപ്പെടും. ഈ ഒരു പ്രത്യാശയുള്ളവരായി ജീവിപ്പാൻ ഞങ്ങളേവരെയും ഈ വചനം മൂലം സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് ദൈവം എല്ലാവരും അനുഗ്രഹിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. Thank you. God bless you.